ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പർദ്ദകൾ ഒരുപാട് കാണിക്കാനുണ്ട്. ഞാനിപ്പം ഒരു ടൈം കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു പർദ്ദകളെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളിത് കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന് കൂടുതൽ കളക്ഷൻസ് ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത് ഓർഡർ ചെയ്യണേ. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ, ഞാൻ ഇത്രയും ഭാഗത്തിട്ടിരിക്കുന്നത് 1000 രൂപയ്ക്കും 2000 രൂപയ്ക്കും ഇടയിലുള്ള റേറ്റിൽ വരുന്ന പർദ്ദകളാണ്. അത് 2000 മുതൽ 4000 വരെ വരുന്ന പർദ്ദകളാണ് ഇട്ടിട്ടുള്ളത്. അതിൽ കൂടിയ റേറ്റിലുള്ളതുണ്ട്, അത് നമുക്ക് ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് കാണിക്കുന്നതിൻ്റെ ഡീറ്റെയിലും റേറ്റും പറഞ്ഞു പോകാം. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങൾക്കുള്ള പൈസയ്ക്ക് അനുസരിച്ച് വാങ്ങാം. അപ്പോൾ 1000-നും 2000-നും ഇടയിലുള്ള പർദ്ദകളാണ്. അതിൽ ഒരുപാട് മോഡൽസൊന്നും ഇട്ടിട്ടില്ല, ഇട്ടിരിക്കുന്നതിൻ്റെ പറയാം കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് CY ക്ലോത്തിലാണ്. 1850 രൂപയാണ് വില വരുന്നത്. സ്ലീവ് ബെൽ സ്ലീവാണ്, ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് അബായാണ്. ഇതിലും ഇങ്ങനെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ രണ്ട് വശത്തും. ബാക്കിൽ വർക്കുകളൊന്നുമില്ല. ഇമ്പോർട്ടഡ് CY 1850 രൂപയുടെ പർദ്ദയാണ്. നല്ല രസമാണ് കേട്ടോ. 52 ആണ്, മീഡിയം സൈസാണ് ഇതിൻ്റെ സൈസ്. എന്നാണ് ഇതങ്ങോട്ട് മാറ്റിക്കാം. അടുത്തത് ഇതൊരു പ്രിൻ്റഡ് ആണ്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. 1860, മീഡിയം സൈസാണ്. പ്രിൻ്റഡ് അബായാണ്. പ്രിൻ്റഡ് ആയിട്ടുള്ളത് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. സോഫ്റ്റാണ്. ഇതിനകത്ത് ചെറുതായിട്ട് ഹാൻഡ് വർക്ക് ഇങ്ങനെ എന്താണ് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. Medium size. അടുത്തത് ഇതൊരു സൂം ഫാബ്രിക്കിലെ പർദ്ദയാണ്. 1895 രൂപയാണ് മീഡിയം സൈസിൽ. ഫ്രണ്ടിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് ത്രെഡും സ്റ്റോണുമാണ് വന്നിട്ടുള്ളത്. വ്യക്തമായില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഏകദേശം ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോ കാണിച്ചു തരാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ പർദ്ദകൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന എടുക്കാം. നല്ല രീതിയിൽ ഞാനിപ്പോൾ ഈ ക്യാമറ വെച്ചിരിക്കുന്ന അതേ രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് ചൂസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇത് 1350 രൂപയാണ്. ഒരു ടിക്ടോക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അടിയിൽ ചെറിയ വർക്ക്, സിമ്പിളായിട്ടുള്ളത് വേണമെന്നുള്ളവർക്ക് ഇത് നോക്കാം. ചെറിയ വർക്കും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു സ്ലീവ്, ബെൽ സ്ലീവാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ്, ഒരു സ്കാലപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇങ്ങനെ സ്റ്റോണിൻ്റെ ഹാൻഡ് വർക്കുമാണ്. 1350 രൂപയാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് പർദ്ദകൾ നോക്കിയിട്ട് നിങ്ങളിങ്ങനെ എവിടെ പോകുമെന്ന് ആലോചിച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാം, കാരണം ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ വരുന്നവർ ദൂരെ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ബൾക്ക് പർച്ചേസാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും നല്ല നല്ല ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ വേഗം വരിക. ഇതും 1350 രൂപയാണ്. ഒരു റുക്സാർ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്.
മീഡിയം സൈസ്, ഹാൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവാണ്. 1350 രൂപയ്ക്ക് ഒരു സിമ്പിൾ സ്റ്റൈൽ പർദ്ദയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പാറ്റേണിലാണ് അത് വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സും കളർ ചേഞ്ചസ് ഉണ്ട്. ഇതിൻ്റെ എല്ലാ സൈസസും ഉണ്ട്. അപ്പം നിങ്ങൾ വന്ന് നോക്കി ആവശ്യമുള്ള അനുസരിച്ച് എടുക്കുക. നമ്മളിപ്പോൾ എത്ര കാണിച്ചാലും നിങ്ങൾക്ക് കാണിക്കുന്നതിനും എനിക്ക് കാണിക്കുന്നതിനും നിങ്ങൾ മനസ്സിലാക്കുന്നതിനും ലിമിറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കാൻ പറ്റുന്നവർ വന്ന് നോക്കി തന്നെ വാങ്ങുക. അല്ലാത്തവർ ഓൺലൈനിൽ കൂടി കോൺടാക്ട് ചെയ്യുക. ഫോട്ടോസ് എടുക്കുന്നത് പോസിബിൾ അല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോസ് എടുക്കുന്നത് പോസിബിൾ അല്ല, നമുക്ക് ടൈം കിട്ടുന്നില്ല. അത് ഫോട്ടോ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുമ്പോൾ വൃത്തിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എടുക്കണം, അതിനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്. അപ്പോൾ നിങ്ങൾ അഞ്ചലിൽ നിന്ന് വരുമ്പോൾ കുളത്തൂപ്പുഴ റോഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ആലഞ്ചേരി എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് കൈതടി ജംഗ്ഷൻ. അപ്പോൾ ഇത് 1350 രൂപയാണ്. ഒരു റുക്സർ ഫാബ്രിക്കാണ് വരുന്നത്. ഫ്രണ്ടിലിതാ ത്രെഡ് വർക്കും ചെറിയ സ്റ്റോൺ സ്റ്റിക്ക് എന്താണ് സ്റ്റോൺ ഒട്ടിച്ചിരിക്കുവാണേ, പറയാനുള്ള വാക്ക് മറന്നു. അപ്പോൾ ഇത് മീഡിയം സൈസിലുള്ളതാണ്. 1350 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഒരു റുക്സർ ഫാബ്രിക് തന്നെയാണ്. 1350 രൂപയുടെ പർദ്ദയാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ അല്ല, സോറി, ഇതിൻ്റെ ഇത്രയും പോർഷൻ ഹാൻഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും ഉണ്ട്, ബലൂൺ സ്ലീവാണ്, ഇലാസ്റ്റിക്കാണ് വരുന്നത്. ബാക്കിലൊന്നുമില്ല. 1350 രൂപയുടെ മീഡിയം സൈസാണ് കേട്ടോ. അടുത്തത് മീഡിയം സൈസ് 1350. ഞാൻ നേരത്തെ ഒരു കളർ ഇതിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിയിൽ ചെറിയ ഒരു ഹാൻഡ് വർക്ക് സ്റ്റോൺസും ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു സ്ലീവാണ്, ഒരു സ്കാലപ്പ് വരുന്നത്. അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പർദ്ദയാണ്. ഇതും 1350-ൻ്റെ പർദ്ദയാണ്, മീഡിയം സൈസ്. നേരത്തെ നമ്മളതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. പല കളറുണ്ട്, പല സൈസുണ്ട്, എല്ലാ സൈസും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്നാൽ മതി. മീഡിയം ടു 3XL ആണുള്ളത്. 52 തൊട്ട് 60 വരെയാണ് പർദ്ദകളുള്ളത്. 1560 രൂപയുടെ പർദ്ദയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന റേഞ്ച് അല്ലാതെ എല്ലാ റേഞ്ചിലും ഉണ്ട് കേട്ടോ. 1700, 1600, 1500, 1550 പല റേഞ്ചിലുണ്ട്. ഇത് നോക്കി, ഇത് ഫുൾ സ്റ്റോണാണ്. 1560. നല്ലൊരു ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഒരു ഗിഫ്റ്റ് കൊടുക്കാനായാലും ഇപ്പം എല്ലാവരും വരുന്നവരെല്ലാവരും സ്വന്തം പർദ്ദ ഇടുന്നവർ അവർക്ക് സ്വന്തം എടുക്കുന്നുണ്ട്, ഉമ്മാക്ക് എടുക്കുന്നുണ്ട്, മദറിലോക്ക് എടുക്കുന്നുണ്ട്, കസിൻസിന് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ടൈപ്പും എന്ന് വെച്ചാൽ എല്ലാ കാറ്റഗറിയിലും എല്ലാ ഏജിലും ഉള്ളവരുടെ എല്ലാ ഫാഷൻസും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഷോപ്പിലോട്ട് വരിക.
നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്യുന്നത് ഇമ്പോർട്ടഡ് പർദ്ദകളാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യൻ മോഡൽസ് എനിക്ക് തോന്നുന്നു വളരെ ഒരു 10% പോലും ഇല്ലയെന്ന് തോന്നുന്നു നമ്മൾ നാട്ടിലത്തെ കടകളിൽ കിട്ടുന്ന പർദ്ദകൾ. ഏറ്റവും കൂടുതലും പുറത്തു നിന്ന് വരുന്ന പർദ്ദകളും പുറത്തുള്ള മോഡൽസിലുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ളതുണ്ട്. ക്ലോത്ത് മാറുന്ന അനുസരിച്ചിട്ടാണ് വില വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളൊരു 10,000 രൂപയുടെ ക്വാളിറ്റിയിലുള്ള പർദ്ദയുടെ മോഡലായാലും ഇവിടെ ചിലപ്പോൾ 2000 രൂപയ്ക്ക് 1000 രൂപയ്ക്കൊക്കെ ഉണ്ടാവും മോഡൽ. ക്ലോത്ത് മാറുമ്പോൾ ആ റേഞ്ചും വരും. അപ്പോൾ നമ്മൾ പ്രീമിയം സ്റ്റോറാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ക്വാളിറ്റി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ പ്രൈസ് സാധാരണ ലോക്കൽ പ്രൈസിനെക്കാട്ടിയും കൂടുതലായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഷോപ്പിൽ വരുന്നവർക്ക് ക്വാളിറ്റി നന്നായിട്ട് അറിയാം, വാങ്ങുന്നവർക്കും അറിയാം. അപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങുന്നവരും അറിയുന്നവരും കമൻറ്റ് ചെയ്യണേ. ഇത് 1990 രൂപയുടെ ലാർജ് സൈസിലുള്ള ടിക്ടോക്ക് ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. ലാർജ് സൈസാണ്, സ്റ്റോൺ വർക്കാണ്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബലൂൺ സ്ലീവാണ്, ബാക്കിൽ ഫ്രീ ആണ്, വർക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തുമാണ് വർക്കുള്ളത്. സിമ്പിളായിട്ട് വേണ്ടിയുള്ളവർക്ക് എടുക്കാം. എന്ന് വെച്ചാൽ ഇവിടെ വരെ ഹിജാബൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇവിടെ ഒന്നും വർക്കിൻ്റെ ആവശ്യമില്ല. കൈയുടെ എൻഡിലും അടിയിൽ മാത്രം മതി. അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ അത് നോക്കുന്നത്. 1560 രൂപയുടെ ഒരു പർദ്ദയാണിത്. ലാർജ് സൈസ്. നേരത്തെ ഞാൻ എൻ്റെ മീഡിയം കാണിച്ചിട്ടുണ്ടായിരുന്നു. 1350 രൂപയുടെ പർദ്ദയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ മീഡിയത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൈസ് മാറ്റിയിടണേ മോളെ, അല്ലെങ്കിൽ പിന്നെ മിക്സ് ആയിപ്പോവും. ലാർജ് 1560-ൻ്റെ. ഇതങ്ങനെ തന്നെ കടന്നോട്ടെ, അത് ഓർഡേഴ്സ് എടുക്കുന്ന സമയത്ത് കറക്റ്റ് കൊടുക്കാൻ പറ്റും. ഇത് ലാർജ് സൈസാണ്, ഒരു നേവി ബ്ലൂ കളറാണ്. ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, അതിൽ സ്റ്റോൺ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ബലൂൺ സ്ലീവാണ്. നേരത്തെ കാണിച്ചിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. കളർ ചേഞ്ച് 54-ൻ്റേത്. 52-നും നമ്മൾക്ക് സെയിം കളർ ലഭ്യമാണ്. 1350. ഒരുപാട് എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ടൈം വേണ്ടി വരും. അതുകൊണ്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടേ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഫസ്റ്റിലെ ഞാൻ 52-ന് ഡീറ്റെയിൽ ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 54 ആണ്, കളർ ചേഞ്ചാണ്. 1350-ൻ്റെ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതും അതിൻ്റെ കളർ ചേഞ്ചാണ് ലാർജിൽ. ഈ കളറൊക്കെ ഇഷ്ടപ്പെടാതെ ആരും ഉണ്ടാവില്ല. കാരണം ഭയങ്കര കളർ വേണ്ട, സിമ്പിൾ ലൈറ്റായിട്ട് വേണം എന്ന് പറയുന്നവർക്കൊക്കെ അതെടുക്കാം. അടുത്തത് നമുക്ക് അടുത്തോട്ട് വന്നോ, നോക്കിക്കോണേ കറക്റ്റ് കിട്ടുന്നുണ്ടോന്ന്. ഇത് 1799 രൂപയാണ്. ടിക്ടോക്കിൻ്റെ അടിപൊളി ഒരു പർദ്ദയാണ്. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു വർക്ക്, ഒരു ഓവർകോട്ട് ഫീൽ ചെയ്യുന്ന പോലെയാണ്. ഓവർകോട്ടല്ല, ജസ്റ്റ് ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സ്റ്റോണും ഇതാ ഇങ്ങനത്തെ ഒരു സ്ലീവുമാണ് വന്നിട്ടുള്ളത്. ഒരു മോഡേൺ ലുക്കിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാം.
അടുത്തോട്ട് വരണേ നൗഫിയ, ക്യാമറ അടുത്തോട്ട് വെച്ചിട്ട് ഇത് വാങ്ങിക്കോ. ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇട്ടോളാം, കുഴപ്പമില്ല. ഇത് 1899 അടിപൊളി റുക്സറിൽ അത്യാവശ്യം വർക്ക് വരുന്നതാണ്. 56 ആണ്. 1350 56 സൈസിലുള്ളത്. വില കുറഞ്ഞ പർദ്ദകൾ ഇവിടെ ഇല്ല എന്ന് പറയുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ വീഡിയോയിലുള്ളത്, അല്ലാതെ വരുമ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ റേഞ്ചിലും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ എനിക്ക് പ്രീമിയം ഇടാനായിരിക്കും തോന്നുന്നത്, അപ്പോൾ പ്രീമിയം ഇടും. വരുന്നവർ ചിലപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് പ്രീമിയത്തിലായിരിക്കും നോക്കുന്നത്. അത് ഇപ്പോൾ എന്ത് ചെയ്യാനാണ്, നമ്മൾ കൊടുക്കുന്ന ചോദിക്കണം എത്ര റേറ്റിനാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയണം എത്ര റേറ്റിനാണ് വാങ്ങാൻ നിങ്ങൾ തയ്യാറായിട്ട് വന്നിരിക്കുന്നതെന്നുള്ളത്. അപ്പോഴല്ലേ നമുക്ക് തരാൻ പറ്റുള്ളൂ. കസ്റ്റമർ വരുമ്പോഴേ നിങ്ങൾക്ക് എത്ര രൂപയുടെ പർദ്ദയാണ് വേണ്ടതെന്ന് ചോദിക്കുന്നത് ശരിയല്ല. അവർക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ പറയണേ. നിങ്ങളുടെ പ്രൈസ് 1350-ന്റെ ആണ് ഇപ്പോൾ കണ്ടത്. 1190 രൂപയുടെ പർദ്ദയാണിത്. ഇതൊക്കെ സിമ്പിൾ, ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാം. ഈ പ്രൈസിന് എന്തായാലും ഇത് കിട്ടൂല, ഇതിനെക്കാട്ടിയും വിലയാവും. 1350. ക്ലോത്ത് മാറുന്ന അനുസരിച്ചിട്ടും ഡിസൈൻ മാറുന്ന അനുസരിച്ചിട്ടുമാണ് നമ്മൾ വില മാറിക്കൊണ്ടിരിക്കുന്നത്. 1350-ന്റെ 56 സൈസാണേ. കാണുന്നുണ്ടോ വ്യക്തമായിട്ട്? ഈ ഷെയ്ഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലാവൻഡർ കളർ XL 1560. അടച്ചോ. 56. 1350 56 ആണ്. ഒരുപാട് പേരും കമൻറ്റ് ഇടുന്നത് ഞാനിങ്ങനെ ചേർത്ത് വെച്ച് കാണിക്കുമ്പോഴാണ് വ്യക്തമായിട്ട് അതിൻ്റെ ഒരു രൂപം മനസ്സിലാവുന്നതെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇങ്ങനെ കാണിക്കുന്നത്. 1350-ന്റെ അടുത്ത കളർ ചേഞ്ച് XL size. സിമ്പിളാണ് എന്നാൽ രസമുള്ളതാണ്. അത്യാവശ്യം എല്ലായിടത്തും ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ഒരുപാട് പാർട്ടി വെയറൊന്നുമല്ല. 1190 രൂപയുടെയാണ് അടുത്തത് കണ്ടത്. ഇനി ഒരുപാട് കാണിക്കാനുണ്ട്, എപ്പോൾ കാണിക്കുമെന്ന് തന്നെ അറിയാൻ വയ്യ. ഇൻഷാ അല്ലാ ടൈം കണ്ടെത്തി നിങ്ങൾക്ക് കാണിച്ചിട്ട് തന്നെയുള്ളൂ ബാക്കി കാര്യം. അടുത്തോട്ടോ. അടുത്തത് 1590-ന്റെ 2XL സൈസാണ്. 58 ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനി ഞാൻ എൻ്റെ ഒന്നും ഡീറ്റെയിൽ സൈസൊന്നും പറയുന്നില്ല, വില മാത്രം വേഗം പറയാം, ക്ലോത്തും പറയാം. 1895. ഇതൊരു എന്താ പറയുക, ഒരു സിൽക്ക് ടൈപ്പിലുള്ളൊരു ക്ലോത്താണ്. നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഗം ചെയ്തിരിക്കുന്നതാണ് ഇതിൻ്റെ വർക്ക്. 58. ഇതൊക്കെ നല്ല ഒരു പർദ്ദയാണ്, അത്യാവശ്യം അടിപൊളി റേറ്റുമാണ്. 1895. സിമ്പിളായിട്ട് സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാം. 1690.
ഇതൊക്കെ നല്ല ഫ്രോക്ക് ടൈപ്പ് വേണം, ഓവർ കോട്ട് വേണം എന്നൊക്കെ പറയുന്നവർക്ക് എടുക്കാം. 1350, 2XL. 1350, 2XL. 1350, 2XL. അടുത്തത് 1990ആണ്. 60 സൈസാണ്. അടിയിൽ മാത്രമാണ് വർക്ക് വരുന്നത്, കയ്യിലും. മുകളിലേക്ക് വർക്കില്ല, ബലൂൺ സ്ലീവാണ്. 60 സൈസ്. അടുത്തോട്ടോ. ഇത് ബ്ലാക്ക് കളറിൽ 1690, 60, 3XL. അടിയിലൊന്നും വർക്കില്ല, സ്ലീവിൽ മാത്രമാണ് വർക്ക് വരുന്നത്. ബലൂൺ സ്ലീവാണ്. അടുത്തത് 60, 1890. സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് കയ്യിൽ ചെറിയൊരു വർക്കും ബലൂൺ സ്ലീവാണ്. 60. ഓക്കെ അല്ലേ? അടുത്തത് 2000 രൂപയ്ക്ക് മുകളിലുള്ളതാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് 1000 മുതൽ 2000-ന്റെ ഉള്ളിലുള്ള പർദ്ദകളായിരുന്നു. എല്ലാ സൈസും ഞാൻ കാണിച്ചു. അടുത്തത് 2000 മുതൽ 4000-ന്റെ ഉള്ളിലുള്ളതാണ്. അതും എല്ലാ സൈസും ഉണ്ട്. 2390 രൂപയാണ്. പ്രീമിയം ടിക്ടോക്കാണ്. 52 സൈസ്. നല്ലൊരു മോഡലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടുത്തത് 2470 രൂപയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഒരു ഗോൾഡൻ ഒരു എന്താ പറയുക ഒരു ലേസ് മാതിരിയുള്ളൊരു വർക്കാണ്. നല്ല സ്ലീവുമാണ്. ഇതിന്റെ ഉള്ളിൽ ബട്ടണുണ്ട്, നിങ്ങൾക്ക് ചെറുതാക്കി വേണമെങ്കിൽ ഇടാം. ബട്ടണുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ പിന്നെ ഉണ്ട് കേട്ടോ, ബട്ടണുണ്ട്. 2430 രൂപയാണ്. മീഡിയം സൈസിലുള്ള ടിക്ടോക്ക് പ്രീമിയം ആണ്. നല്ല ലുക്കാണ്. ഇതിന്റെ തുണിയുടെയൊക്കെ ക്വാളിറ്റി റബ്ബേ സൂപ്പർ. 2600 രൂപയാണ് മീഡിയം സൈസ്. ടിക്ടോക്ക് ഫാബ്രിക്കാണ്. ഇതൊക്കെ പ്രീമിയം പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ലതാ, അടിപൊളിയല്ലേ? ഇങ്ങനെ നടന്നു വരുമ്പോൾ സ്റ്റൈലായിട്ട് ഇങ്ങനെ നടക്കും. അടുത്ത 2150 രൂപയാണ് മീഡിയം സൈസിന്റെ. നടന്ന് കാണിച്ചപ്പോൾ ഒരു രസം, പർദ്ദയുടെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. ഇത് 2250ആണ്. സൂം ഫാബ്രിക്കാണ്, ഇമ്പോർട്ടഡ് ആണ്.
ഇത് 3250 രൂപയാണ്. ഇന്നർ വരുന്നുണ്ട്, ഓവർകോട്ട് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക്, പ്രീമിയം ക്ലോത്താണ്. ഇതൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. 2650-ന് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഇതാ ഇങ്ങനെ സിമ്പിളായിട്ട് ത്രെഡും സ്റ്റോണും കൂടി വെച്ചിട്ടുള്ള വർക്കാണ്. കാണുന്നുണ്ടോ? അടിയിൽ ഇതാ ഇങ്ങനെ ഫ്രില്ലുണ്ട്. അടിയിലത്തൊക്കെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സലൻ്റ് ആണ്, എക്സലൻറ്റ്. മാത്രമല്ല ബാക്കിലും ഉണ്ട്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, സൂപ്പറാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 3090 രൂപയാണ്. ഒരു ഓവർകോട്ട് വരുന്ന മാതിരിയുള്ളത്, അല്ല ഓവർകോട്ടാണ് കേട്ടോ, സോറി. ബാക്കിലും ഫ്രണ്ടിലും ഇങ്ങനത്തെ വർക്ക്, ബ്ലാക്ക്, അടിപൊളി സ്ലീവ്, എന്തുകൊണ്ടും നിങ്ങൾക്ക് സെറ്റായിരിക്കും. 2890 സൂം ഫാബ്രിക്കാണ് വരുന്നത്. കിടിലൻ സാധനമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ദുബായിലൊക്കെ പോയാലേ കിട്ടത്തുള്ളൂ. നിങ്ങളിങ്ങോട്ടൊന്ന് വന്ന് നോക്കൂ, സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ട് അടിപൊളിയായിട്ട് സന്തോഷത്തോടെ എടുത്തുകൊണ്ട് പോകാമല്ലോ. അടുത്ത നമ്മൾ 54 ആണ് കാണിക്കുന്നത്. 2890. ഇതിൻ്റെ ഇന്നർ മാറി കിടക്കും. ഇന്നർ ലാർജും ഓവർകോട്ട് എക്സലും ആണ് കിടക്കുന്നത്. മാറ്റിയിടണേ. ഇതിൽ കണ്ടില്ലേ സ്ലീവിൽ വർക്ക് ഇങ്ങനെ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മോഡേൺ ലുക്കാണ്. ഒരു മോഡസ്റ്റ് വെയറാന്ന് പറയാം, അല്ലെങ്കിൽ ഒരു മോഡേൺ അബായ. 54 2390 ബ്ലാക്കിൽ ത്രെഡ് വർക്ക് വരുന്നത്. കിടിലൻ കിടിലൻ മോഡലുകൾ, കളറുകൾ, സൈസ്, എല്ലാ സൈസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇത്രയും പർദ്ദ അടക്കുമ്പോൾ എന്തായാലും വേറൊരു കടയിലോട്ട് പിന്നെ പോകേണ്ടി വരില്ല. നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന എടുക്കാം. എല്ലാ റേറ്റിലും കിട്ടും. പ്രീമിയം വേണമെങ്കിൽ പ്രീമിയം, അതിൽ കുറഞ്ഞത് വേണമെങ്കിൽ അങ്ങനെ. 2370 രൂപയുടെ കിടിലൻ ഒരു പർദ്ദയാണ്. ഞാൻ നടന്ന് കാണിക്കട്ടെ, നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് നിങ്ങളിത് കാണുമ്പോഴേ ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാവണമല്ലോ. അപ്പം ഞാനിങ്ങനെയൊക്കെ കാണിച്ചാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും കാണിക്കുന്നു. ഇത് 2350. ഇതിനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കറിയില്ല, അത്രയും രസമുള്ള പർദ്ദയാണ് കേട്ടോ. അല്ല, ഇതെന്തോ ഇന്നർ കറങ്ങിപ്പോയല്ലോ. ലുക്കെന്ന് വെച്ചാലും പോരാ, ഇതൊരു പർദ്ദയാണെന്നൊന്നും തോന്നത്തില്ല. ഇതെന്താ രസമുള്ളൊരു ഡ്രസ്സ്, അത്രേ തോന്നത്തുള്ളൂ. 3180 രൂപയുടെ അടുത്ത മോഡൽ.
ഓക്കെ, ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ എല്ലാം കിടിലൻ കിടിലൻ സ്റ്റൈലിലാണ് പർദ്ദകൾ വരുന്നത്. ഇതിപ്പോൾ പർദ്ദയെന്നാണോ പറയേണ്ടത്, എന്താണ് പറയേണ്ടത് അല്ലേ? 2600 രൂപയുടെ നമ്മളതിൻ്റെ വേറെ കാണിച്ചിട്ടുണ്ടായിരുന്നു സൈസ്. ഇത് നല്ലൊരു പ്രീമിയം നിതയിൽ, ഒരു കൊറിയൻ നിതയിലാണ് വന്നിട്ടുള്ളത്. 3190 രൂപയാണ് വില. ത്രെഡ് വർക്ക് സിമ്പിളായിട്ട് സ്റ്റോണും ത്രെഡും കൂടെയാണ്. പ്രീമിയം നിത, കൊറിയൻ നിതയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. 2550 രൂപയുടെ റുക്സർ ഫാബ്രിക്കിലുള്ളതാണ്, സോറി സൂം ഫാബ്രിക്കിൽ വരുന്നതാണ്. നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ, കാണുന്നുണ്ടല്ലോ. അടുത്തത് ഞാൻ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പർദ്ദ. അത് കുറേ പേര് ഇതിൻ്റെ കുറേ പീസസ് വാങ്ങി. ലാർജ് സൈസാണ്. നിങ്ങൾ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ കാണാം, ഞാൻ റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു പർദ്ദയാണിത്. ടൈ ഡൈ ആണ് ജോർജറ്റിൽ. 2890 രൂപയുടെ ലാർജ് സൈസ്. ബ്ലാക്ക് ആണ്, നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ സൈസ് വർക്ക് ഇതാ ഇങ്ങനെയാണ്, ത്രെഡും സ്റ്റോണും വർക്കുണ്ട്. അടുത്തോട്ട് വരണേ, കാണുന്നുണ്ടോ? നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഞാൻ 54-ൽ അങ്ങനെ കാണിച്ചിട്ടുണ്ട് ഈ മോഡൽ. ബാക്കിലും ഫ്രണ്ടിലും ഇങ്ങനെ വർക്ക് വരുന്നത്. ലാർജ് തന്നെയാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ 3190 ആ റേഞ്ചിലുള്ളതാണ്. നല്ലൊരു പർദ്ദയാണ്. ഇതൊക്കെ ഇട്ടിട്ട് നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വർക്ക്, അടിപൊളി സ്റ്റൈൽ പർദ്ദയാണ്. ഇത് എക്സലാണ്, 3190. ബ്ലാക്കും കളറും ഒക്കെ കണ്ടമാനമുണ്ട്, നിങ്ങൾ വന്നാൽ മതിയേ. എക്സൽ. ഇതിൻ്റെയൊക്കെ വർക്കെന്ന് വെച്ചാൽ ഇതാണ്ടാ നോക്കിയേ, അടിപൊളി. ഇതിങ്ങനെ സ്ലീവ് കിടക്കും, ഇതിങ്ങനെ മുകളിൽ കൂടെ കിടക്കും. നല്ല രസമാണ്. ഇങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. 2890 രൂപയുടെ അടുത്ത പർദ്ദ 56, 3090, 56. ഇതിൻ്റെ ഞാൻ വേറെ കാണിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ എല്ലാ മോഡലും ഇടാനല്ല പറഞ്ഞത്, വേറെ വേറെ മോഡൽസ് വേറെ വേറെ സൈസിലിടാനാണ് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഫുൾ ഇവരോടാണ് പറയുന്നത്, നിങ്ങളോടല്ല. 2550. ബ്ലാക്കൊക്കെ ഒരുപാടുണ്ട്, വീഡിയോ കോൾ ചെയ്താൽ മതി, വേഗത്തിലെടുക്കാം. ഇനിയിപ്പം ഉംറ, ഹജ്ജ് എല്ലാവരും പോകാൻ തയ്യാറാവുന്നൊരു ടൈമാണ്. പിന്നെ കല്യാണമാണ്, ഒരുപാട് കല്യാണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടതെല്ലാം നമ്മുടെ വെച്ചിട്ടുണ്ട്, വരിക. 2690-ൻ്റെയാണ് കണ്ടേ. സത്യത്തിൽ ടയേർഡായി, നട്ടുച്ച മണി സമയമാണ്. 2600.
3190 XL. ഇത് നമ്മൾ 2XL ആണ് കാണുന്നത്. ഇതിൻ്റെ എല്ലാ സൈസസും ഉണ്ട് കേട്ടോ, എല്ലാ സൈസിലും ഉണ്ട്, എല്ലാ മോഡൽസും എല്ലാ സൈസിലും ഉണ്ട്. പിന്നെ ആരെങ്കിലും ഇവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്ത് പോയാലേ ഉള്ളൂ കിട്ടാതിരിക്കുന്നത്. 2XL. ഇതൊക്കെ പ്രീമിയം, നന്നായിട്ട് കാണുന്നുണ്ടോ? 2140. സൂം ഫാബ്രിക്കിലാണ്. സിമ്പിളായിട്ടുള്ള വൃത്തിയായിട്ടുള്ള വർക്കാണ്. നമ്മൾ നേരത്തെ കണ്ടായിരുന്നു. 2690. സ്ലീവിൽ മാത്രം ഇങ്ങനെ സ്കാലപ്പ് അല്ല ത്രെഡും സ്കാലപ്പും കൊടുത്തിരിക്കുന്നതാണ്. 2140. എത്രമാത്രം പർദ്ദയാണെന്നറിയോ ഉള്ളത്, കാണിച്ചാലൊന്നും തീരത്തില്ല. അപ്പം ഞാൻ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇത്രയും ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഇമ്പോർട്ടഡ് പർദ്ദകളാണ്. ഇതിൻ്റെ എല്ലാ ടൈപ്പിലും ഉണ്ട് കേട്ടോ. ഞാൻ ഏതെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടാവും ചിലപ്പോൾ മോഡൽസേ. ഇത് 60 ആണ്. 60യുടെ പ്രീമിയത്തിൻ്റെ എടുത്തിട്ടില്ലായിരുന്നു, കുറച്ച് ഞാൻ മറന്നുപോയി. 2370. അടിയിൽ നല്ല വർക്കാണ്, ബലൂൺ സ്ലീവിൽ, സോറി ബെൽ സ്ലീവിൽ. അപ്പോൾ ഷോപ്പിൽ എല്ലാവരും വരിക, വന്ന് നോക്കിയെടുക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നൈറ്റികളായാലും പർദ്ദകളായാലും ഷോളായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒരു കളറ് ഇപ്പം ജസ്റ്റ് ഇങ്ങനെ നോക്കി തന്നെ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന്, ഇവിടെയാണ് നമ്മൾ കോട്ടൺ ഷോളിൻ്റെ സെക്ഷൻ. ഇങ്ങനെ ഇപ്പോൾ കറക്റ്റൊന്നും അല്ല കേട്ടോ, കസ്റ്റമർ വന്നിട്ട് ആകെ എല്ലാം അലങ്കോലമായിട്ടിരിക്കുകയാണ്, ഒന്നും കരുതണ്ട. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു പിങ്ക് ചോദിച്ചു വരികയാണെങ്കിൽ ഒരുപാട് പിങ്ക് ഉണ്ട്. അത് ഏത് മെറ്റീരിയലിലാണെങ്കിലും ഉണ്ട്. നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻ തന്നെ കിട്ടും. കസ്റ്റമർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. നിങ്ങൾ വേണ്ട പ്രോഡക്റ്റ് വേഗം ഓൺലൈൻ വേണമെങ്കിൽ അങ്ങനെ, അല്ലാതെ വേണമെങ്കിൽ വരിക. അസ്സലാമു അലൈക്കും.